നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ദേവസ്വം ബോർഡ് ഉന്നതരിലേക്ക് എത്തുമ്പോൾ CPM പ്രതിസന്ധിയിൽ. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടങ്ങളും ഹൈക്കോടതിയെ ബോധിപ്പിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് CPM സർക്കാരും തന്നെയാണ്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന N വാസുവിനെ SP Sasidharan ചോദ്യം ചെയ്തു. അടുത്ത ഘട്ടത്തിൽ മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന N പത്മകുമാറിനെയും ചോദ്യം ചെയ്യും. ഇതോടെ അന്വേഷണം മുറുകുകയാണ്. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ ചോദ്യം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് വാസു. നേരത്തെ യുവതീ പ്രവേശന സമയത്ത് സർക്കാരിന് വേണ്ടി മുന്നിൽ നിന്ന് ചരട് നീക്കിയത് വാസുവായിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ ബന്ധമില്ലെന്നാണ് N വാസുവിന്റെ മൊഴി. സ്വർണം പൂശാൻ ശുപാർശ ചെയ്തുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്ത് ബോർഡിന് കൈമാറുക മാത്രമാണ് ചെയ്തത്. തുടർ നടപടികൾ എടുക്കേണ്ടത് തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. കട്ടള കൊണ്ടുപോകുമ്പോൾ താൻ കമ്മീഷണർ ആയിരുന്നില്ല. 2019 മാർച്ചിൽ വിരമിച്ചു. സ്വർണം പൊതിയാൻ പാളികൾ നൽകിയതിൽ ദേവസ്വം കമ്മീഷണർക്ക് പങ്കില്ല. തിരുവാഭരണം കമ്മീഷണറുടെ അധികാരത്തിലുള്ള കാര്യങ്ങളാണ്. ദേവസ്വം സ്മിത്ത് അടക്കം പരിശോധിച്ച് സ്വർണമാണോ ചെമ്പാണോ എന്ന് പരിശോധിച്ചുറപ്പിച്ച് മാസ തയ്യാറാക്കിയാണ് പാളികൾ കൊണ്ടുപോയത്. ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പാളികൾ നൽകിയതെന്നും വാസു മൊഴിയിൽ നൽകി. വാസുവിനടക്കം ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്വർണം പൂശിയ ശേഷം ബാക്കിയായ സ്വർണം സാധുവായ പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ അനുമതി തേടി ബോർഡ് പ്രസിഡന്റായിരുന്ന വാസുവിന് പോറ്റി ഇമെയിൽ അയച്ചിരുന്നെന്ന് അന്വേഷണ സംഘം പറയുന്നു. പ്രസിഡന്റിന്റെ അനുമതിയല്ല, ഉപദേശം തേടിയാണ് ഇമെയിൽ അയച്ചതെന്നും സന്നിധാനത്തെ സ്വർണമാണെന്ന് കരുതിയിരുന്നില്ല എന്നുമാണ് വാസുവിന്റെ മൊഴി. പോറ്റിയുടെ ചെലവിൽ സ്വർണം പൂശാനാണ് ബോർഡുമായുള്ള കരാർ. ആ സ്വർണത്തിന്റെ ബാക്കി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതായാണ് കരുതിയത്. ഇമെയിൽ പ്രിന്റ് എടുത്ത് അതിനു മുകളിൽ തിരുവാഭരണം കമ്മീഷണറുടെയും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അഭിപ്രായം വാങ്ങുക എന്ന് എഴുതി തിരിച്ചു നൽകി. ഇതിൽ എന്ത് നടപടി ഉണ്ടായെന്ന് അറിയില്ല എന്ന് വാസു വ്യക്തമാക്കി. സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന റിപ്പോർട്ട് നൽകിയത് സുധീഷ് കുമാർ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കെയാണ്. A Padmakumar board പ്രസിഡന്റായിരിക്കെ കമ്മീഷണറായിരുന്ന വാസു പിന്നീട് പ്രസിഡന്റുമായി. പത്മകുമാറിന്റെ ഭരണകാലത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ. വാസു പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയുമായി. കട്ടളപ്പാളി കേസിൽ പത്മകുമാർ അധ്യക്ഷനായ ബോർഡ് പ്രതിപട്ടികയിലുണ്ട്. തിരുവാഭരണം കമ്മീഷണറും കൊല്ലം ചവറ സ്വദേശിയുമായ KS ബൈജുവിനെ ഉടൻ ചോദ്യം ചെയ്യും. സ്വർണ്ണപ്പാളികൾ ചെമ്പുപ്പാളികൾ എന്ന് എഴുതിയതാണ് ബൈജുവിനെതിരെയുള്ള കുറ്റം. തിങ്കളാഴ്ച ദേവസ്വം ആസ്ഥാനത്തെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറെ കൂടി വിളിപ്പിച്ച് വിവരം ശേഖരിച്ചു. ചോദ്യം ചെയ്യാൻ ദേവസ്വം ബോർഡിലെ മറ്റുദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകിയതായാണ് വിവരം.
അതിനിടെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പ് പാളിയാണെന്ന് എഴുതിയത് 2019 മാർച്ച് 19-ന് അന്നത്തെ ദേവസ്വം കമ്മീഷണറുടെ ശുപാർശയിലെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം എ പത്മകുമാർ പ്രസിഡന്റായ അന്നത്തെ ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് കട്ടിളപ്പാളി പുറത്തു കൊണ്ടുപോയതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി അപേക്ഷയിൽ അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടി.